നിന്റെ നക്ഷത്രങ്ങൾ എനിക്ക് വഴികാട്ടുന്നു. നിന്റെ മിന്നാമിന്നികൾ എനിക്ക് പ്രകാശം പരത്തുന്നു. ഈ യാത്ര നിന്നിലേക്കല്ല, നീ തന്നെയാണ് എൻ്റെ യാത്ര, നീ തന്നെയാണ് എൻ്റെ ദൂരം.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് arthunkal പള്ളി പോവാണ്.
arthunkal beach പോന്നോ?
ആ arthunkal പള്ളി പോകുന്ന കൂടെ നമ്മൾ arthunkal ബീച്ചിലൂടെ, ഞാൻ ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞിട്ട് രാവിലെ ബഹളമാണ്. അപ്പോൾ നമ്മൾ arthunkal പള്ളിയിൽ പോവാണ്, ആ കൂടെ ബീച്ചിലും പോകും. arthunkal ബീച്ചിൽ കുറേ ആയി പോയിട്ട്, ഞാൻ പോയിട്ട് എത്ര ഞാൻ പോയിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ട് കുറഞ്ഞത് arthunkal പോയിട്ട്, അതിൽ കൂടുതലായിട്ടുണ്ട്.
മൂന്നൊന്നും അല്ല, അതിലും കൂടുതൽ.
പിന്നെ അമ്മയ്ക്കും പള്ളി പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് അല്ലേ അമ്മേ?
പിന്നെ.
അങ്ങനെ നമ്മൾ ബണ്ട് റോഡ് എത്താറായി ഗൈസ്.
Guys,
guys bund road എത്താറായി.
I love you guys.
I love you guys.
അതല്ല കാര്യം, എന്നാലും I love you.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് കവണാറ്റിൻകരയിൽ നിന്നാണ്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് arthunkal വരെ. alappuzha ജില്ലയിലെ ചേർത്തലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു തീരദേശ ഗ്രാമമാണ് arthunkal. അതുപോലെ ഗൈസ്, നമ്മൾ ഈ കാണുന്ന പാലമാണ് ദേവിലാസം പാലം. ഇതിൻ്റെ പണി ഏകദേശം തുടങ്ങിയത് നമ്മുടെ കൊറോണ ടൈമിലാണ്. പക്ഷേ ഇതുവരെ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥയെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം ബണ്ട് റോഡിലോട്ട് കയറി. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തണ്ണീർമുക്കം ബണ്ടായി. അപ്പോൾ ഇതാണ് നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. വെച്ചൂരും അതുപോലെ തന്നെ തണ്ണീർമുക്കവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വേമ്പനാട് കായലിന് കുറുകെയാണ് ഈ തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിനൊരു ബണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് ഷട്ടേഴ്സും കാര്യങ്ങളും ഉള്ള ഒരു വലിയ ബ്രിഡ്ജാണിത്. ഈ ഒരു ബ്രിഡ്ജാണ് നമ്മുടെ കുട്ടനാട് ഭാഗത്തേക്ക് ഉപ്പുവെള്ളം കയറാതെ തടഞ്ഞു നിർത്തുന്നത്. അതുപോലെ തന്നെ കുമരകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് ഈ തണ്ണീർമുക്കം ബണ്ടെന്ന് പറയുന്നത്. കുമരകത്ത് ബോട്ടിങ്ങിനെത്തുന്ന എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. കാര്യം അത്ര മനോഹരമായിട്ടൊരു വ്യൂ ആണ് വേമ്പനാട് ലേക്കിൽ നിന്ന് ഈ ബണ്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മൾ ബണ്ടൊക്കെ കഴിഞ്ഞ് ഇപ്പം ഏകദേശം ചേർത്തലയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് ആക്ച്വലി ഈ ഷൂട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഏകദേശം ഒരു ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ ഉള്ള കാര്യം. ഞാൻ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്തായാലും നമ്മളെ ഷൂട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തു. ഇപ്പം നമ്മളങ്ങനെ ചേർത്തലയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചേർത്തല. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ചേർത്തല എന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തുണിക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ. കോട്ടയമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചേർത്തലയിലുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻ ചെയ്യുന്ന ആൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. വളരെ സാധാരണ രീതിയിലുള്ള ലൈഫാണ് അവർ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണത്. ചേർത്തലയിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളിനി എൻ എച്ചിലോട്ട് ഇറങ്ങുകയായി. ഇത് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ കൊച്ചി പോകാം. പക്ഷെ നമുക്ക് നേരെയല്ല പോകേണ്ടത്. നമ്മൾ വീണ്ടും ലെഫ്റ്റ് എൻ എച്ചിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്യും. അങ്ങനെ വല്ലേ കൂടിയിട്ടാണ് നമ്മളിന്ന് arthunkal പോകുന്നത്. അങ്ങനെ അല്പദൂരം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വല്ലയിലെത്തി. പക്ഷെ നമ്മൾ ചെന്നത് റൈറ്റ് ടൈമാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് എന്തായാലും അവിടെ കിടക്കേണ്ടി വരും. ഇത് മിക്കവാറും ഇതുണ്ടാകാറുള്ളതാണ്. നമ്മൾ വല്ലേ വരുമ്പോഴൊക്കെ എന്തായാലും ഈ ഒരു റെയിൽവേ ക്രോസ് നമുക്ക് കിട്ടാറുണ്ട്. ഇവിടുന്ന് എന്തായാലും ഒരു പത്ത് കിലോമീറ്റർ മേളിലേ ഉള്ളൂ ഇനി arthunkal വരെ എത്താൻ എനിക്ക് തോന്നുന്നത്.
ഈ കാണുന്ന വീട് മോശൻ മാവുങ്കൽ തട്ടിപ്പ് നടത്തിയില്ലേ, അതിന്റെ വീടായത്.
ആ അതെ, ആ ശരിയാ. ആ കാറെല്ലാം കിടപ്പുണ്ട്.
ആ കണ്ടോ,
എല്ലാം അടിച്ച് തകർത്തേക്കുവാ. പത്ത് മിനിറ്റ് കൊണ്ട് എത്തുമെന്നാ പറയുന്നേ ഗൂഗിള് കേട്ടോ.
നമുക്ക് വഴിയറിയാത്തതുകൊണ്ടല്ലേ നമ്മൾ പെട്ടെന്ന് എത്തും.
ആ സത്യമാ.
വഴിയറിയാത്തതുകൊണ്ടാ, വഴിയറിഞ്ഞാൽ ടക്കേന്ന് ഇപ്പം അവിടെ എത്തിയാനെ അല്ലേ?
ആ ആ അതൊരു സത്യമാ.
ആ അതന്നെ.
ഒക്കെ നല്ല പെട്ടെന്ന്.
അമ്മ പുറകിൽ പോയിരുന്നു. കിച്ചപ്പന് എന്തോ ഒരു അസ്വസ്ഥത, അപ്പൊ അമ്മ പുറകിലോട്ട് ഇറങ്ങിയിരുന്നു. എങ്ങനെ ഗൈസ് നമ്മൾ arthunkal പള്ളിയിൽ എത്തിയിരിക്കുകയാണ്.
വാസകി ഉറക്ക.
അപ്പൂച്ചി നല്ല ഉറക്കാണ്. ഞാനൊന്ന് ചൂച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ ചൂച്ചു വെപ്പിക്കാൻ കൊണ്ടുപോയിരിക്കുക.
അങ്ങനെ നമ്മൾ arthunkal ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ പോർച്ചുഗീസുകാരാണ് ഇവിടെ ആദ്യമായി ഒരു ദേവാലയം പണി കഴിപ്പിച്ചത്. ഇതാണ് പഴയ പള്ളി. ഇതിനോട് ചേർന്ന് തന്നെയാണ് പുതിയ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആദ്യകാല വികാരികൾ ഒരാളായിരുന്ന ഫാദർ ജക്കോമോ ഫെനീഷ്യോ എന്ന ഇറ്റാലിയൻ വൈദികൻ അന്നത്തെ മുത്തേടത്ത് രാജാവിൻ്റെ അനുമതിയോടുകൂടി കുമ്മായവും കല്ലും ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നീ കാണുന്ന പഴയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഫാദർ ജക്കോമോ ഫെനീഷ്യയ്ക്ക് പലതരത്തിലുള്ള ദിവ്യശക്തികൾ ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. arthunkal നിവാസികൾ അദ്ദേഹത്തെ സ്നേഹത്തോട് വിളിച്ചിരുന്നത് വെളുത്തച്ഛൻ എന്നാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഫാദർ ഫെനീഷ്യ അന്തരിച്ചു.
arthunkal എന്ന ഈ കൊച്ചു ഗ്രാമം ലോകപ്രശസ്തമായത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൽ ഇറ്റലിയിലെ മിലാനിൽ ഒരു സാംക്രമിക രോഗം പടർന്നു പിടിച്ചു. മൂന്നാം നൂറ്റാണ്ടിൽ റോമിൽ അമ്പുകൾ എയ്ത് കൊല ചെയ്യപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുകൾ തറച്ച തിരുസ്വരൂപം അവരുടെ പക്കലുണ്ടായിരുന്നു. അവർ അന്ന് ആ തിരുസ്വരൂപവുമായി നഗരപ്രദക്ഷിണം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ വിശുദ്ധന്റെ രൂപം കൊണ്ടുപോയ മിലാനിലെ എല്ലാ സ്ഥലങ്ങളിലെയും രോഗം ശമിക്കുകയും ചെയ്തു. നന്ദി സൂചകമായി വിശുദ്ധന്റെ രൂപം കപ്പലിൽ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്താൻ അവർ തീരുമാനിച്ചു. ആ യാത്രയുടെ ഭാഗമായി വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പായ്ക്കപ്പൽ arthunkal തീരം വഴി കടന്നു പോകവേ തീരത്തിനടുത്ത് വെച്ച് കടൽക്ഷോഭത്തിൽപ്പെടുകയും തുടർന്ന് കപ്പിത്താന് കപ്പൽ ഈ കടൽ തീരത്ത് അടുപ്പിക്കണമെന്നും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം ആ തീരത്തുള്ള പള്ളിയിൽ സ്ഥാപിക്കണമെന്നുമുള്ള സ്വപ്ന ദർശനം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം arthunkal തീരത്തെത്തുന്നത്. arthunkal പള്ളിയും ശബരിമലയും തമ്മിലൊരു ബന്ധമുണ്ട്. arthunkal വെളുത്തച്ഛൻ പണ്ട് കളരിപ്പയറ്റ് അഭ്യസിച്ചിരുന്നത് ചേർത്തലയ്ക്ക് അടുത്തുള്ള മുഹമ്മയിലെ ചീരപ്പൻ ചിറ കളരിയിൽ ആയിരുന്നു. അവിടെ വെച്ച് പന്തള രാജകുമാരനായ അയ്യപ്പനെ കണ്ടുമുട്ടുകയും രണ്ടുപേരും തമ്മിൽ ചങ്ങാതിമാരാകുകയും ചെയ്തു. സ്വാമി അയ്യപ്പനും ഫാദർ ഫെനീഷ്യയും ആയ വെളുത്തച്ഛനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഓർമ്മ പുതുക്കലെന്നോണം ഇന്നും അയ്യപ്പ ഭക്തന്മാർ മണ്ഡലകാലങ്ങളിൽ ഇവിടെ എത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രദേശവാസികളായ അയ്യപ്പ ഭക്തർ ശബരിമല ദർശന ശേഷം arthunkal പള്ളിയിൽ വന്ന് മാല ഊരുന്ന ചടങ്ങ് ഇന്നും തുടർന്നു വരുന്നു. arthunkal പള്ളിയുടെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് രണ്ടായിരത്തി പത്തിൽ ഈ ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തി. കേരളത്തിലെ ഏഴാമത്തെ ബസിലിക്കയായ ഈ വിശുദ്ധ ദേവാലയം ഇന്ന് arthunkal സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക എന്ന നാമധേയത്തിൽ ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ ബൈബിളിലെ സുപ്രധാനമായ സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന നിരവധി കമനീയമായ ശില്പങ്ങൾ പള്ളിക്ക് ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് പോർച്ചുഗീസ് മാതൃകയിൽ ഇന്ന് കാണുന്ന പുതിയ പള്ളിയുടെ പണി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നിർമ്മാണം പൂർത്തിയാകുകയും ചെയ്തു. അങ്ങനെ നമ്മൾ arthunkal പള്ളിയോട് യാത്ര പറഞ്ഞ് ഇനി arthunkal ബീച്ചിലോട്ട് പോവുകയായി. arthunkal പള്ളിയുടെ നേരെ മുൻവശത്താണ് arthunkal beach. പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ മാക്സിമം നേരെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബീച്ചിലെത്താം. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി ബീച്ചിലോട്ട് ഇറങ്ങുകയായി. ബീച്ചിലോട്ട് എത്തുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്ന മനോഹരമായ ഒരു കുരിശും തൊട്ടിയാണ്. വാസുകി ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആളുടെ മുഖത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാനുവും കിച്ചനും ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം ജാനു ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നതാണ് ബീച്ചിൽ വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ്. പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് അവിടെ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ ഈവനിങ് ടൈമായി. അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്. എന്തായാലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റുമെന്ന് ഉറപ്പാണ്.
arthunkal ഒരു തീരദേശ ഗ്രാമമായതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് ആശ്രയിക്കുന്ന മത്സ്യബന്ധനത്തെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നിരവധി ആൾക്കാർ ചെറിയ ചങ്ങാടങ്ങളിൽ പോയിട്ട് വലയിട്ട് കൊണ്ടുവന്നിട്ട് മീനെടുക്കുന്ന കാണാം. മെയിനായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വല നിറച്ച് മത്തിയാണ്. പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ചാളയെന്നായിരിക്കും പറയുന്നത്. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു ചേട്ടൻ അങ്ങ് ദൂരെ പോയി ചെങ്ങാടത്തിൽ പോയി വലയിട്ട് തിരിച്ചു വരുവാണ്. തിരക്കൊപ്പം അല്ലെങ്കിൽ തിരയുടെ താളത്തിനൊപ്പം പതിയെ കരയിലേക്ക് തുഴഞ്ഞെടുക്കുന്ന ആ ഒരു കാഴ്ച കണ്ട് എത്ര മനോഹരമാണത്. നമുക്കെപ്പോഴും എത്ര പ്രാവശ്യം പോയാലും മടുപ്പ് തോന്നാത്തൊരു സ്ഥലമാണ് ബീച്ച് എന്ന് പറയുന്നത്. ബീച്ചിൽ പോയിട്ട് അവിടെ സൺസെറ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുന്ന ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഓരോ തിരയടിക്കുമ്പോഴും നമുക്ക് കാണാം അതിൻ്റെ കൂടെ കുറേ ഞണ്ടുകളും സൈഡിലോട്ട് കയറി വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചെറിയ ഞണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അത്യാവശ്യം വലുപ്പമുണ്ട് ഞണ്ടിന്. അനക്കമുള്ളതായിട്ട് തോന്നുന്നില്ലെങ്കിലും ജീവനുണ്ട്, അവൻ അനങ്ങാതെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൈകൊണ്ട് പിടിച്ചില്ല, ചിലപ്പോൾ ഇറുക്ക് കൊള്ളാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിരുന്നതും അതുപോലെ അതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് ടൈം പോയി നമ്മൾ അറിഞ്ഞില്ല. കുറേ നേരം പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്ത് അപ്പോൾ എന്തായാലും നമ്മൾ അതുവരെ കാത്തു കാത്തിരുന്ന ആ സൺസെറ്റ് എത്തിയിരിക്കുകയാണ്. വാസുകിയായിരുന്നു ഏറ്റവും കൂടുതൽ ഹാപ്പി. കാര്യം അവൾ ഫസ്റ്റ് ടൈം ആണല്ലോ ബീച്ചിൽ പോകുന്നതും ബീച്ചിലെ വെള്ളത്തിൽ ഇറങ്ങുന്നതും ഒക്കെ ചെയ്യുന്നതും. ഫസ്റ്റ് ടൈമാണ് അവൾ ആ ബീച്ചിൽ ഇറങ്ങി അവിടെ കാല് നനയ്ക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, അതുപോലെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതൊക്കെ കാണാൻ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റൊക്കെ മങ്ങി തുടങ്ങി. പിന്നെ എങ്ങനെ നമ്മൾ മനസ്സില്ലാ മനസ്സോടെ arthunkal ബീച്ചിനോട് വിട പറയുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് കയറുന്ന വഴിക്ക് ആ ചേട്ടന്മാരോട് നമ്മൾ മത്തിയും വാങ്ങി. നൂറ് രൂപയ്ക്കേ വാങ്ങിയുള്ളൂ, പക്ഷേ നൂറ് രൂപയ്ക്ക് തന്നെ ഏകദേശം രണ്ട് കിറ്റോളം മത്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കത് തന്നെ ധാരാളമായിരുന്നു. അങ്ങനെ രണ്ട് കിറ്റ് മത്തി കിട്ടിയപ്പോൾ അമ്മയും ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. പിന്നെ എല്ലാവർക്കും ബജി കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം. നമ്മുടെ ബീച്ചിൽ തന്നെ നമ്മുടെ ബജിക്കട ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ബജിക്കടയിൽ കയറി നമ്മൾ മുളക് ബജി അടിച്ചു. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കഴിച്ച് നല്ല ബജിയായിരുന്നു, പൊളി സാധനമായിരുന്നു. അങ്ങനെ നമ്മുടെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ arthunkal പള്ളി വന്നു നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. അതിനുശേഷം ബീച്ചിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ arthunkal പള്ളിയുടെ പ്രാധാന്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് കൂടെ ഉണ്ടായിരുന്നു, അതും സാധിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ till then take care, bye.